ഖത്തറിലെ ഇസ്രായേൽ ആക്രമണത്തിൽ യുഎഇയിലെ ഇസ്രായേൽ ഡെപ്യൂട്ടി അംബാസഡറായ ഡേവിഡ് അഹാദ് ഹോർസാൻഡിയെ വിളിച്ചുവരുത്തി പ്രതിഷേധം അറിയിച്ച് യുഎഇ. ഖത്തറിനു നേരെ ഇസ്രായേൽ നടത്തിയ ധിക്കാരപരമായതും ഭീരുത്വം നിറഞ്ഞതുമായ ആക്രമണത്തെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആക്രമണാത്മക പ്രസ്താവനകളെയും ശക്തമായി അപലപിക്കുന്നതായി യുഎഇ അറിയിച്ചു. അന്താരാഷ്ട്ര സഹകരണ വകുപ്പ് സഹമന്ത്രി റീം ബിൻത് ഇബ്രാഹിം അൽ ഹാഷിമി യുഎഇയിലെ ഇസ്രായേൽ അംബാസഡറെ വിളിച്ചുവരുത്തുകയും ആക്രമണം ഖത്തറിന്റെ പരമാധികാരത്തിന്റെ നഗ്നമായ ലംഘനമാണെന്ന് ആവർത്തിച്ചു പറയുകയും ചെയ്തു. ആക്രമണം അന്താരാഷ്ട്ര നിയമത്തിന്റെയും യുഎൻ ചാർട്ടറിന്റെയും ഗുരുതരമായ ലംഘനമാണ്. കൂടാതെ ഇത് മേഖലയുടെയും ലോകത്തിന്റെയും സുരക്ഷയ്ക്കും സമാധാനത്തിനും ഭീഷണി ഉയർത്തുന്ന നിരുത്തരവാദപരമായ ഒരു നീക്കമാണെന്നും ഇബ്രാഹിം അൽ ഹാഷിമി കൂട്ടിച്ചേർത്തു. ഖത്തറിന്റെ സുരക്ഷ ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളുടെ സുരക്ഷയുടെയും സ്ഥിരതയുടെയും അവിഭാജ്യ ഘടകമാണ്. ഒരു ഗൾഫ് രാജ്യത്തിന് നേരെയുള്ള ഏതൊരു ആക്രമണവും കൂട്ടായ ഗൾഫ് സുരക്ഷാ സംവിധാനത്തിന് നേരെയുള്ള ആക്രമണമായി കണക്കാക്കുമെന്നും അൽ ഹാഷിമി പ്രതികരിച്ചു. ഇസ്രായേലിന്റെ പ്രകോപനപരവും ആക്രമണാത്മകവുമായ സമീപനം തുടരുന്നത് ഗൾഫ് മേഖലയെ അതീവ അപകടകരമായ സാഹചര്യങ്ങളിലേക്ക് തള്ളിവിടും. ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും അൽ ഹാഷിമി വ്യക്തമാക്കി. ചൊവ്വാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് 3:30-യോടെയാണ് ദോഹയിലെ നയതന്ത്ര മേഖലയായ ലക്താഫിയയിൽ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗങ്ങൾ താമസിച്ചിരുന്ന കെട്ടിടങ്ങൾക്ക് നേർക്ക് ഇസ്രായേൽ അപ്രതീക്ഷിത ആക്രമണം നടത്തിയത്. പിന്നാലെ 6 പേർ കൊല്ലപ്പെടുകയും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും സാധാരണക്കാർക്കും പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തെ അപലപിച്ച് നിരവധി ലോക നേതാക്കൾ രംഗത്തെത്തുകയും ചെയ്തിരുന്നു.